ഞാൻ ഭയങ്കരമായിട്ട് സ്ലട്ട് ഷെയിം അനുഭവിച്ചു. എന്നോട് ഒരു ആപ്പ് ഡൗൺലോഡ് ചെയ്യാൻ പറഞ്ഞു. അതിൽ നിന്ന് കുറച്ച് ഗെയിംസ് ആണ്, നമ്മളിങ്ങനെ ബുദ്ധിപരമായിട്ട് ചെയ്യേണ്ട ഗെയിംസ് കളിക്കുകയായിരുന്നു. സ്വാഭാവികമായിട്ടും ഞാൻ തോറ്റു.
തോറ്റോണ്ട് റിജക്ട് ചെയ്തോ ആ പ്രപ്പോസൽ?
യെസ്. എന്നിട്ട് ഞാൻ That's not okay, I know.
That's not okay.
പക്ഷേ എന്റെ
ഒക്കെ ഒരു സെൻസിബിൾ ഇന്റലിജന്റ് ആയിരുന്നു.
Sensible ആയിരിക്കണം.
പക്ഷേ ഞാൻ പറഞ്ഞ എന്ത് ചോദ്യം ചോദിച്ചാലും ഉടനെ എൻസൈക്ലോപീഡിയ പോലെ ഉത്തരം പറയണമെന്നല്ല. അത്യാവശ്യം ഒരു day to day common sense, intelligence, self respect, സാമൂഹ്യ ബോധമുള്ള ഒരു പെൺകുട്ടിയായിരിക്കണം നമ്മൾ.
Hi guys, welcome back. Iam with Dhanya Varma എന്ന് പറയുന്ന ചാനലിനകത്തൂടെ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ സ്റ്റാർ സിംഗറിലെ ആങ്കർ ആയിട്ടുള്ള വർഷ എന്ന് പറയുന്ന ആ ഒരു ചേച്ചിയുടെ ഒരു ഇന്റർവ്യൂ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിനകത്ത് പറയുന്ന ചില കാര്യങ്ങൾ, പുള്ളിക്കാരി ചൈൽഡ്ഹുഡിൽ അനുഭവിച്ചേക്കുന്ന ട്രോമ, പിന്നീട് വിവാഹത്തിലോട്ട് എത്തിയപ്പോൾ ഉണ്ടായിരിക്കുന്ന കുറച്ച് കാര്യങ്ങൾ ഒക്കെ, നമ്മുടെ സമൂഹത്തിൽ സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് സ്ത്രീകളുടെ പ്രിഫറൻസ്, സ്ത്രീകളുടെ ചോയ്സ്, അല്ലെങ്കിൽ സ്ത്രീകളൊരു ഏതെങ്കിലും ഒരു സ്ത്രീ ഒരു നോ പറഞ്ഞാൽ it's A big no എന്ന് പറഞ്ഞുകൊണ്ട് അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നമ്മൾ എല്ലാവരും ഉൾക്കൊള്ളുകയും അതിനെ റെസ്പെക്ട് ചെയ്യുകയും ചെയ്യാറുണ്ട്. പക്ഷേ ഇതേ രീതിയിൽ ഒരാണ് വന്നിട്ട് തൻ്റെ ചോയ്സ്, തൻ്റെ പ്രിഫറൻസ് കാര്യങ്ങളൊക്കെ പറയുമ്പോൾ, അല്ലെങ്കിൽ അയാൾ ഒരു നോ പറയുമ്പോൾ it is not okay എന്ന് പറയുന്നതിലുള്ള കാര്യങ്ങൾ ആൾക്കാർ കൊണ്ടുപോകുമ്പോഴത്തേക്കിന് ഇവിടെ ഇക്വാലിറ്റി എന്ന് പറയുമ്പോൾ എല്ലാ കാര്യങ്ങൾക്കും ഒരുപോലെ ആയിരിക്കണം. ഒരു ഇൻഡിവിജ്വലിനാണെങ്കിൽ തൻ്റെ തീരുമാനങ്ങൾ എടുക്കാൻ പോലും ഈ പറഞ്ഞ ഈക്വൽ ആയിട്ടുള്ള റൈറ്റ് ഉണ്ടാവുകയും അത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുള്ള എല്ലാ ആൾക്കാരും ഉൾക്കൊള്ളുകയും റെസ്പെക്ട് ചെയ്യുകയും ചെയ്യുമ്പോഴൊക്കെയാണല്ലോ ഈ പറഞ്ഞ ഇക്വാലിറ്റി എന്ന് പറഞ്ഞ കാര്യം ഉണ്ടാവുക. ഈ അടുത്താണെങ്കിൽ ഇന്റർവ്യൂസിൽ ചോദിക്കുന്ന ചില ചോദ്യങ്ങൾ വിളിച്ചൊരു ഗസ്റ്റിനെ വിളിച്ചു വരുത്തി ഇരുത്തിയിട്ടാണെങ്കിൽ അവരുടെ പേഴ്സണലി ഉള്ള പല കാര്യങ്ങളും ഭയങ്കര ഡീപ്പായിട്ട് ചോദിച്ചിട്ട് അതിൽ നിന്നുണ്ടാവുന്ന ചില പ്രശ്നങ്ങളെ കുറിച്ചൊക്കെ ഈ അടുത്ത കുറച്ച് ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പം അത്തരത്തിലുള്ള ചില ചോദ്യങ്ങൾ, ഇപ്പം വീണ ആ ചേച്ചിയുടെ ഇന്റർവ്യൂ ആണെങ്കിൽ, രമേശയുടെ ഇന്റർവ്യൂ ആണെങ്കിൽ കുറച്ച് പേഴ്സണലി ഉള്ള പല ചോദ്യങ്ങളും ചോദിക്കാറുണ്ട്. അപ്പോൾ ഈ ചോദ്യങ്ങൾ കേൾക്കുന്ന കാഴ്ചക്കാരനാണെങ്കിൽ ഇതിന്റെ ആവശ്യമുണ്ടായിരുന്നു എന്നുള്ള ചോദ്യം തിരിച്ച് ചോദിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളോട്ട് മാറാറുണ്ട്. ഇതേ സെയിം ക്വസ്റ്റ്യൻ തന്നെയായിരുന്നു JBA TV എന്ന് പറഞ്ഞ ഷോ ജോൺ ബ്രിട്ടാസ് ചെയ്തിരുന്ന ടൈമിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നത്. The so called progressive interview എന്നൊക്കെ അതിനെ പറയുമെങ്കിൽ കൂടി അതിനകത്ത് ചോദിച്ചിരുന്നതും ഇത്തരത്തിലുള്ള ചോദ്യങ്ങളും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇനി ധന്യവർമ്മ ഈ ഒരു ഇന്റർവ്യൂവിലോട്ട് വരുമ്പോഴാണെങ്കിൽ കൂടി ഹസൻ ആംഗിൾ പുള്ളിക്കാരിയൊക്കെ നമ്മുടെയൊക്കെ ഭയങ്കര സീനിയർ ആയിട്ടൊരു വ്യക്തിയാണ്. അപ്പം പുള്ളിക്കാരിയുടെ പല ഇന്റർവ്യൂസ് ആണെങ്കിലും ഭയങ്കര കിടിലമാണ്, നൈസാണ്. അപ്പം അതിനകത്ത് പറയുന്ന ചില ചോദ്യങ്ങളാണെങ്കിൽ ഇതേപോലുള്ള സെയിം ക്വസ്റ്റ്യൻ തന്നെയാണ്. പക്ഷേ ഇത് കാണുന്ന കാഴ്ചക്കാരനും അല്ലെങ്കിൽ ഈ ഒരു ചോദ്യത്തിന് മറുപടി പറയുന്ന അവിടെ ഇരിക്കുന്ന ഗസ്റ്റിനാണെങ്കിൽ കൂടി പ്രശ്നമില്ലാതെ തരക്കേടില്ലാത്ത രീതിയിലാണ് ആ ഒരു കാര്യത്തെ പുള്ളിക്കാരി പ്രസന്റ് ചെയ്യുന്നത്. പുള്ളിക്കാരി ഇച്ചിരി ചെറിയ ശബ്ദത്തിൽ ഭയങ്കര ചെറിയൊരു നല്ലൊരു ചിരിയോട് കൂടി തന്നെ ഇത്തരം ചോദ്യങ്ങൾ ചോദിക്കുമെങ്കിൽ കൂടി ഈ ചോദിക്കുന്ന ചോദ്യം അവിടെ ഉണ്ടായിരുന്ന the same thing തന്നെയാണ്. ഓക്കെ, അപ്പോൾ അവരുടെ ആ ഒരു ഫ്രണ്ട് സർക്കിളിൽ ഇരുന്നുകൊണ്ട് അല്ലെങ്കിൽ ആ ഒരു ഫ്രണ്ട്ഷിപ്പ് വൈബിലൊക്കെ ചോദിക്കുന്നതാണ് എന്നുള്ള ഇതിലൊക്കെ ആയിരിക്കും പല ആൾക്കാരും പറയുക. പത്രത്തിലുള്ള ചോദ്യങ്ങളൊക്കെ തന്നെയാണ് ഇവിടെ ആണെങ്കിലും പലപ്പോഴും ചോദിക്കാറുണ്ട്. അപ്പം അതിനെയൊക്കെ ആണെങ്കിൽ വളരെ കാണുന്ന കാഴ്ചക്കാരനും ആ ഗസ്റ്റിന് പ്രശ്നമില്ലാത്ത രീതിയിൽ അവതരിപ്പിക്കുമ്പോഴാണ് ആ ഒരു ഷോയുടെ വിജയം എന്ന് പറയുന്നത്. അത്തരത്തിലാണ് ആ ഒരു ചേച്ചിയാണെങ്കിലും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതിനകത്ത് വർഷ ആ ഒരു ചേച്ചി പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, ഇനി നമുക്ക് അതിലോട്ടൊന്ന് നോക്കാം.
ഞാൻ ഭയങ്കരമായിട്ട് സ്ലട്ട് ഷെയിം അനുഭവിച്ചു.
This is when you were in 10th standard, 11th standard?
എനിക്ക് തോന്നുന്നു 8ാം ക്ലാസ് മുതലാണെന്നുള്ളത്. കാരണം ഇന്ന് കാണിക്കുന്ന പോലെ തന്നെ ഏറ്റവും കൂടുതൽ ഡ്രസ്സപ്പ് ചെയ്ത് പോകാൻ ഇഷ്ടമുള്ള ഒരാളാണ് ഞാൻ. ആ സമയത്ത് തന്നെ നമുക്കിങ്ങനെ ചെറിയ കളറുള്ള ലിപ് ബാം ഒക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ ഇട്ട് സ്കൂളിൽ പോകും. കണ്ണൊക്കെ ഭയങ്കരമായിട്ട് എഴുതി പോകും. അമ്മയുടെ ഫൗണ്ടേഷനൊക്കെ ഇട്ടിട്ട് ഞാൻ പോകാറുണ്ട്. എനിക്കിപ്പോഴും അറിയില്ല എന്തിനാ ഫൗണ്ടേഷനൊക്കെ ഇട്ട് പോയിരുന്നു. പക്ഷേ ഞാനിങ്ങനെ ഭയങ്കര സൗന്ദര്യം അതായിരുന്നു എൻ്റെ മെയിൻ.
അങ്ങനെ ഞാൻ നടക്കുമായിരുന്നു. മാത്രമല്ല, ഞാൻ മലപ്പുറത്ത് നിന്നാണ് വരുന്നത്. അപ്പം എൻ്റെ നാട്, എൻ്റെ നാട്ടുകാരെന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര സാധാരണ ആൾക്കാർ. നമ്മളങ്ങനെ എനിക്കൊന്നും ചേച്ചിക്ക് ചേച്ചിൻ്റെ സ്കൂൾ ടൈമിലോ കോളേജിലോ കിട്ടിയ അത്ര പോലെ എക്സ്പോഷർ എനിക്ക് എൻ്റെ ലൈഫിൽ കിട്ടിയിട്ടില്ല ആ സമയത്ത്.
ഒരു പെൺകുട്ടിക്ക് അല്ലെങ്കിൽ ഒരു സ്ത്രീക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയൊരു അപമാനമാണ് ഈ ഒരു സ്ലട്ട് ഷെയ്മിങ് എന്ന് പറയുന്നത്. അതിൻ്റെ ഒരു ഭീകരാവസ്ഥ എന്ന് പറഞ്ഞാൽ എത്രത്തോളമാണെന്നുള്ളത് അനുഭവിച്ച ആൾക്കാർക്ക് വളരെ കൃത്യമായിട്ട് അറിയാവുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. അവരെന്തെങ്കിലും ചെയ്തിട്ടാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ഒന്നുമില്ല. ഇതേപോലെ തന്നെ ഒരു ഇടുങ്ങിയ ചിന്താഗതിയുള്ള ആൾക്കാർക്ക്, ഒരു പറ്റം ആൾക്കാർക്കിടയിൽ ജീവിച്ച് നമ്മളൊരു ഇച്ചിരി മേക്കപ്പ് ഇടുകയോ അല്ലെങ്കിൽ നമുക്കിഷ്ടമുള്ളൊരു വസ്ത്രം ധരിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ അവരെ ആ ഒരു രീതിയിൽ കാണുന്ന കുറേ ആൾക്കാരാണ്. അപ്പോൾ ഇതുപോലൊരു കേസ് ഞാൻ +1 +2 പഠിക്കുന്ന ടൈമിൽ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ സ്കൂളിൽ അല്ലെങ്കിൽ 8, 9, 10 പഠിക്കുമ്പോഴും ഉണ്ടായിട്ടുണ്ട്. എങ്കിലും +1 +2 ഒരു കാര്യം പറയാം. അതായത് ഞാൻ അന്ന് സയൻസ് ആയിരുന്നു, കൊമേഴ്സ് പഠിച്ചിരുന്ന ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ എല്ലാ ആൾക്കാരും എല്ലാ ബാച്ചും അങ്ങോട്ടും ഇങ്ങോട്ടും കമ്പനി കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ആ ഒരു ടൈമിൽ ഇൻസ്റ്റ ഒന്നും അത്ര ആക്റ്റീവ് അല്ല, ടിക്ടോക്ക് വന്നിട്ടില്ല. അന്ന് ഈ ഡബ്സ്മാഷ് ആയിരുന്നു ആക്റ്റീവായിട്ടുണ്ടായിരുന്നത്. പിന്നീട് ഈ പറയുന്ന പോലെ ഫേസ്ബുക്കാണ്. അപ്പോൾ ഫേസ്ബുക്കിലാണെങ്കിൽ ഇവളന്ന് ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് ഒരു സെൽഫിയാണ് അവൾ അവളുടെ വീട്ടിലിരിക്കുന്നത്, ഒരു ഷോർട്സ് ഇട്ടിട്ടാണ് അവൾ ആ ഒരു ഫോട്ടോ ഇട്ടേക്കുന്നത്. ഷോർട്സ് ഇട്ട് അവളിങ്ങനെ ഇരിക്കുന്ന ഒരു ഫോട്ടോ ഇട്ടു എന്ന് പറഞ്ഞുകൊണ്ട് അന്ന് പിറ്റേ ദിവസം സ്കൂളിലുണ്ടായേക്കുന്ന ചർച്ച എന്ന് പറയുന്നത് ഭയങ്കര ഭീകരമായിരുന്നു. ഇതിനകത്തൊരു കോമഡി അല്ലെങ്കിൽ ഇതിനകത്തുള്ള ഭയങ്കര ഒരു ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനെ പറ്റിയിട്ട് സംസാരിച്ചതും ചർച്ചയായിട്ടുള്ളതും ആമ്പിള്ളേർക്കിടയിലുള്ള ഒരു സാധനമല്ല. കുറേമാര് വന്നിട്ട് എടാ ഇത് കണ്ടില്ല, അവൾ ഇങ്ങനെ ഒരു ഫോട്ടോ ഇട്ടേക്കുന്നത്, അവള് അങ്ങനെയാണ്, അവള് സീനാണ്, പ്രശ്നമാണെന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞേക്കുന്ന ഒരു കേസ് ഉണ്ടായിരുന്നു. അതിനേക്കാൾ കൂടുതൽ പെൺകുട്ടികൾ സംസാരിക്കുന്ന ഒരു സാധനം ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു. അവൾ അങ്ങനെ ഷോർട്സ് ഇട്ട് അങ്ങനെ ഫോട്ടോ ഇടാൻ പാടുണ്ടോ, ഇങ്ങനെ ഇട്ടത് അവളിങ്ങനെ അട്രാക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആൾക്കാർ അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര. അന്ന് ഞാനല്ല ചെടി ഒരു ഷോർട്സ് ഇട്ടൊരു ഫോട്ടോ ഇട്ടു, അതിനിപ്പോൾ എന്താണ് പ്രശ്നം, എന്താണ് പ്രശ്നം, ഒരു ഷോർട്സ് ഇട്ടൊരു ഫോട്ടോ ഇട്ടു, സോ what? അപ്പോൾ അതിനെ വലിയൊരു ചർച്ചയാക്കി മാറ്റിയിട്ട് പെൺകുട്ടികൾക്കിടയിൽ പോലും ഞങ്ങളുടെ ക്ലാസ്സിലുള്ള ചില പെൺകുട്ടികളുണ്ടായിരുന്നു, ഇവരൊക്കെ സംസാരിച്ച് ഈ ഒരു കാര്യത്തിനെ ഭയങ്കര വേറൊരു രീതിയിലോട്ട് കൊണ്ടുപോയിട്ട് ആ ഒരു പെൺകുട്ടി പിറ്റേ ദിവസം സ്കൂളിലെത്തുമ്പോൾ ഇവർക്ക് ഇതിനെ പറ്റിയിട്ട് അറിവില്ല, ഇതിനെ പറ്റി ഇത്രയും ചർച്ചയായിട്ടുണ്ടെന്ന് ഇന്ന് ഇത് അവൾക്ക് അറിയുമെന്നുള്ളത് എനിക്കറിയത്തില്ല. പക്ഷേ ഇതിനെ പറ്റിയിട്ട് ഇവളെ കാണുമ്പോഴാണെങ്കിലും അവൾ സൈഡിൽ കൂടെ നടന്നു പോകുമ്പോൾ നോർമലി നമ്മൾ ഈ കമന്റ് അടിക്കുന്ന സാധനങ്ങളൊന്നുമല്ല, ഇത് വേറെ രീതിയിൽ ആൺകുട്ടികളെക്കാൾ കൂടുതൽ പെൺകുട്ടികൾ ഇവളെ വേറെ രീതിയിൽ ചിത്രീകരിച്ചേക്കുന്ന കുറേ ഇൻസിഡന്റ് കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അത്തരത്തിലുള്ള കാര്യങ്ങൾ അനുഭവിക്കുന്ന ഏതൊരു പെൺകുട്ടിക്കാണെങ്കിലും അത്ര ബ്യൂട്ടിഫുൾ ആയിരിക്കത്തില്ല അവരുടെ ഒരു സ്കൂൾ ടൈം കാര്യങ്ങളൊക്കെ.
എന്തോ പ്രശ്നമുണ്ട്. അതായത് ഞാൻ ഗേൾസ് സ്കൂളിലാണ് പഠിച്ചത്. ഞങ്ങളെ സ്കൂളിൻ്റെ അപ്പുറത്ത് മറ്റേ മിക്സ്ഡ് സ്കൂളൊക്കെ ഉണ്ട്. അപ്പം അവിടുത്തെ ആൺകുട്ടികളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ പോണേ എന്നുള്ളൊരു സാധനമൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഞാൻ പോലും അറിയാണ്ട് എന്നെ പറ്റി ഭയങ്കര കഥകളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ഇപ്പോഴും അറിയില്ല എന്തൊക്കെ പറഞ്ഞിട്ടുള്ളതെന്നും. അവിടുന്ന് തുടങ്ങിയതാണ് എൻ്റെ ഈ ഒരു ബുള്ളിങ് എന്നുള്ള കഥ. ശരിക്കും പറഞ്ഞാൽ ഇന്നാണ് അത് ബുള്ളിങ് ആണെന്നും സ്ലട്ട് ഷേമിംഗ് ആണെന്നൊക്കെ ഞാൻ മനസ്സിലാക്കണത്.
മനസ്സിലാക്കുന്നത്.
അന്നത്.
എല്ലാ നാട്ടിലും ഇത്തരത്തിലുള്ള ഇടുങ്ങിയ ചിന്താഗതിയുള്ള ചില ആൾക്കാരുണ്ടായിരിക്കും. അപ്പോൾ അവർക്കൊക്കെ ആണെങ്കിൽ ഒരു പെൺകുട്ടി ഇത്തരത്തിൽ അവർക്ക് ഇഷ്ടമുള്ളൊരു വസ്ത്രം ധരിച്ചാലോ അല്ലെങ്കിൽ അവരെ ആണുങ്ങളുമായിട്ട് അത്യാവശ്യം മിങ്കിളായിട്ട് അത്യാവശ്യം ഫ്രണ്ട്ലി ആയിട്ട് നടന്നു കഴിഞ്ഞാൽ അവർക്കൊക്കെ പറയാൻ ഒരൊറ്റ വാക്കേ ഉണ്ടാവുള്ളൂ, പോക്ക് കേസാണ് അവൾ. ഓക്കെ, അവൾ സീനാണ്, അവൾ പ്രശ്നക്കാരിയാണ്, ഈ ഒരു സാധനമായിരിക്കും പറയാനുണ്ടാവുക. ഇത്തരത്തിൽ നമുക്കൊരു കൂട്ടുകാരുണ്ടായിരുന്നു, not the point ഉണ്ടായിരുന്നു, ഇപ്പോൾ ഇല്ല. ഓക്കെ, എന്നെക്കാട്ടി 2 വയസ്സ് മൂത്തൊരു വ്യക്തിയാണ്. അപ്പോൾ ഇയാളാണെങ്കിൽ ഏതൊരു പെൺകുട്ടിനെ കണ്ടാലും ഇത്തരത്തിലുള്ള ഡ്രസ്സ് ധരിക്കുന്ന കണ്ടാൽ അല്ലെങ്കിൽ ആണുങ്ങളുമായിട്ട് അത്യാവശ്യം അത്രത്തോളം മിങ്കിളായിട്ട് നിൽക്കുന്ന കണ്ടു കഴിഞ്ഞാൽ എടാ കൊച്ചു സീനാണ്, ഇവള് പോക്ക് കേസാണ് എന്നുള്ള രീതിയിലായിരിക്കും നമ്മൾ സംസാരിക്കുക. ഇനി ഇയാളുടെ അടുത്ത് വന്നിട്ട് അതേ പെൺകുട്ടിയാണെങ്കിൽ അത്യാവശ്യം മിങ്കിളായിട്ട് സംസാരിച്ചെന്ന് പറഞ്ഞാൽ കൂടി അവള് എല്ലാ ആൾക്കാരുടെ അടുത്തും ഇതേ രീതിയിലായിരിക്കും നിൽക്കുന്നത്. ഇയാളുടെ അടുത്ത് വന്ന് ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ ഇയാൾ നേരെ പറയും, കണ്ടോ അവൾ എൻ്റെ അടുത്ത് വന്ന് നിന്നുണ്ടോ, എന്നെ കണ്ടിട്ടാണ് അവള് വിഷയമാണ്, അവള് സീനാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ ചിത്രീകരിക്കുന്ന ചില ആൾക്കാരുണ്ട്. ഇത് ഈ ഒരു വ്യക്തി എൻ്റെ അടുത്ത് പറഞ്ഞേക്കുന്ന ഈ സാധനം മാത്രം, നമ്മളത് അങ്ങനെയല്ല ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞാൽ പോലും നമ്മൾ ഒരു രീതിയിൽ നമ്മൾ പറയുന്ന കാര്യം ചെവി കൊള്ളാനെ കൊണ്ട് ഇവർ തയ്യാറാവില്ല. അവർക്കിഷ്ടമുള്ളത് ധരിച്ചു, ആണുങ്ങളായിട്ട് ഇച്ചിരി മിങ്കിളായി എന്ന് പറഞ്ഞ് എന്താണ് പ്രശ്നം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിനക്കിതൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല എന്ന് നമ്മളെ അവിടെ അടിച്ചിരുത്തുകയാണ്. അപ്പം ഇത് പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇയാൾ ഈ പറയുന്ന കാര്യങ്ങളാണെങ്കിൽ അവിടെ ഇയാളെ ആർക്കൊക്കെ അറിയാവോ, ആരുമായിട്ട് ഈ ഒരു പെൺകുട്ടിയായിട്ട് പരിചയമുള്ള ആരൊക്കെ ഉണ്ടോ, ഇവരുടെ അടുത്തെല്ലാം അവരെത്ത് അറിയുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എന്ന് ഇയാൾ സംസാരിക്കുന്നുണ്ട്. അപ്പം അവർക്കൊക്കെ ഇത് എത്രത്തോളം മോശമായിട്ട് ബാധിക്കുന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാവുന്നുള്ളല്ലേ.
പിന്നെ എനിക്ക് എന്താ മാറ്റം ഉണ്ടാക്കിയതിനേക്കാൾ ഉപരിയായിട്ട് എനിക്കത് കുറെ മുറിവുണ്ടാക്കിയെന്ന് മാത്രമേ എനിക്കിപ്പോഴും അറിയുള്ളൂ. ഞാൻ ഇപ്പോഴും അതൊന്നും പുറത്ത് വന്നിട്ടില്ല. പക്ഷെ എനിക്ക് ആരുടെ പരാതിയില്ല. കാരണം അവരന്ന് കുട്ടികളാണെന്ന് എനിക്കറിയാം. അവരും ഇവരില്ലാണ്ട് ചെയ്തതാണ്. അതിലൊരാളെന്നെ വിളിച്ച് സോറി പറഞ്ഞിട്ടുണ്ട്. എന്നെ വിളിച്ച് 4 വർഷം കഴിഞ്ഞിട്ട് ഞാൻ ഡിഗ്രി MBA പഠിക്കുമ്പോൾ എന്നെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട് അന്ന് അങ്ങനെയൊക്കെ പറ്റിപ്പോയതാണെന്ന്. പക്ഷേ അവർക്ക് പറ്റിയത് നമുക്ക് ഓക്കെ എന്ന് വെക്കാം. പക്ഷേ ഇതിലൊരാളുടെ അമ്മ ഭയങ്കര മലപ്പുറത്ത് അത്യാവശ്യം ഒരു ലീഡിങ് ആയിട്ടുള്ളൊരു ലേഡിയാണ് പുള്ളിക്കാരത്തി. അവർ ക്ലാസ് എടുക്കുകയാണ്. അപ്പം ക്ലാസ്സിന് ഞാനും പോകുന്നുണ്ട്, ഞങ്ങളെ എല്ലാ 11th കുട്ടികളും പോകുന്നുണ്ട്. അത്രയും കുട്ടികളെ മുമ്പിൽ വെച്ച് ഭയങ്കര എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള, ലോകം കണ്ടിട്ടുള്ള, അത്രയും വിവരമുള്ള ഒരമ്മ എന്നെ അവരെ മുമ്പിൽ വെച്ച് എന്നെ ബുള്ളി ചെയ്തിട്ടുണ്ട്. എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, മിന്നുന്നതെല്ലാം പൊന്നല്ല. അത് ഞാൻ മറ്റേ ഒരുങ്ങി നടക്കുന്ന ആളാണല്ലോ. അപ്പോൾ അവരുദ്ദേശിക്കുന്നത് ഞാൻ ഓക്കെ മിന്നി നിൽക്കുന്നുണ്ട്, പക്ഷെ അവരുടെ ഒന്നും സ്വഭാവം നല്ലതല്ല. അപ്പോൾ ഞാൻ ആലോചിക്കുക, ക്ലാസ്സിൽ ഒരമ്മ പറയുന്നതാണ്, നല്ല വിവരമുള്ള ഒരമ്മ പറയുന്നതാണ്.
ഈ ഒരു ക്ലാസ്സിൽ
അപ്പോൾ കുട്ടികൾ ചെയ്തതൊക്കെ നമുക്ക് കണ്ടില്ല എന്ന് വേണമെങ്കിൽ നടിക്കാം. പക്ഷെ അവരങ്ങനെ പറയാൻ പാടുണ്ടായിരുന്നു. അത്രയും കുട്ടികളെ മുമ്പിൽ വെച്ചിട്ട് എല്ലാവരും എന്നെ നോക്കി ചിരിക്കുക. അപ്പോൾ ഞാൻ ലിറ്ററലി ഓക്കെ അവിടെയും പോയി.
നമുക്ക് നല്ലത് പറഞ്ഞു തന്ന് നല്ല വഴിയിൽ നടത്തേണ്ടുന്ന ആൾക്കാർ നമുക്ക് മോശമുണ്ടാകുന്ന രീതിയിൽ ഇത്തരം പ്രവൃത്തികൾ ചെയ്യുമ്പോൾ ഇതിനൊക്കെ എന്തുവാണ് നമ്മൾ പറയേണ്ടത്? അതിൽ ഉണ്ടാകുന്ന ആ ഒരു ട്രോമ അത് എത്രത്തോളം ആണെന്നുള്ളത് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ സ്കൂളിൽ പഠിക്കുന്ന ടൈമിൽ ഒരു 8, 9, 10 ആ ഒരു ടൈമിലാണെങ്കിൽ അത്യാവശ്യം ഭയങ്കര എക്സ്ട്രോവേർട്ട് ആയിട്ടുള്ള ഇങ്ങനെ ബ്ലാ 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 എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കും. പ്രത്യേകിച്ച് വിഷയമൊന്നും വേണ്ട, എന്തെങ്കിലുമൊക്കെ ഞാനിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കും. ആ ഒരു ക്യാരക്ടറായിരുന്നു എൻ്റെ. പിന്നീട് എല്ലാ ദിവസവും ഈ സ്കൂളിൽ ഈ പറഞ്ഞ പോലെ ലീഡർ ഫ്രീ പീരീഡ് വരുമ്പോഴത്തേക്കും നമ്മുടെ ബോർഡിൽ പേര് എഴുതി വെക്കില്ല സംസാരിക്കുന്നവരുടെ. അപ്പോൾ അത്തരത്തിൽ എൻ്റെ പേര് എല്ലാ ദിവസവും എൻ്റെ പേരില്ലാത്ത ഒരൊറ്റ ദിവസം പോലും ആ വർഷങ്ങളിൽ ഉണ്ടായിരുന്നില്ല. അപ്പം ടീച്ചർമാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ അമ്മയുടെ അടുത്ത് കാണിക്കുന്ന അതേ റെസ്പെക്റ്റുള്ള ടീച്ചർമാരാണ്, അത്രയും കിടിലൻ ടീച്ചർമാരാണ്. കാരണം വെച്ചാൽ ഞാൻ എൻ്റെ പേരൻസ് മീറ്റിങ്ങിന് ആൾക്കാർ വരുമ്പോൾ, എൻ്റെ പേരൻസ് വരുമ്പോൾ പോലും ആണെങ്കിൽ അവന് കുസൃതിയാണ്, അവന് ഇച്ചിരി കുസൃതി കൂടുതലാണ് എന്ന് വാത്സല്യത്തോടെ മാത്രമേ എന്നെപ്പറ്റി എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ, കുറ്റം പറയാനുണ്ടെങ്കിൽ കൂടി അങ്ങനെ മാത്രമേ ടീച്ചേഴ്സ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. വളരെ അടിപൊളി ടീച്ചേഴ്സായിരുന്നു. പക്ഷേ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ടീച്ചർമാരുടെ മുന്നിൽ നല്ല പേര് കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ എല്ലാ ദിവസവും ബോർഡിൽ പേര് എഴുതുമ്പോൾ എൻ്റെ പേര് വരാൻ പാടില്ല, ടീച്ചർമാരുടെ കയ്യിൽ നിന്ന് എല്ലാ ദിവസവും അടി കൊള്ളാൻ പാടില്ല. ആ രീതിയിലൂടെ എൻ്റെ മൈൻഡ് പ്രോസസ് ആയതിനു ശേഷമാണെങ്കിൽ ഞാൻ പെയ്യെ പെയ്യെ എൻ്റെ സംസാരങ്ങൾ കുറച്ച് ഞാൻ പിന്നെ ഭയങ്കര സൈലൻ്റ് ആയിട്ട് മാറി. ഞാൻ ഒരു 10ാം ക്ലാസ്സൊക്കെ എത്തിയപ്പോഴത്തേക്കും ടീച്ചർമാർ ഇവനാണെങ്കിൽ എന്ത് സൈലൻ്റ് ആണ്, എന്ത് പാവമാണ്, ആ രീതിയിലാണ് ടീച്ചർമാർ പറഞ്ഞത്. പക്ഷേ ഇതിൻ്റെ പ്രശ്നം ഉണ്ടായത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും വർഷങ്ങൾക്കിപ്പുറം ഇപ്പം എൻ്റെ അടുത്ത് ഒരാൾ സംസാരിക്കുമ്പോൾ പുതിയൊരാളെ ഞാൻ പരിചയപ്പെടുമ്പോഴത്തേക്കിന് ആ ഒരു വ്യക്തിയുടെ അടുത്ത് എന്ത് സംസാരിക്കണം എന്നുള്ളത് എനിക്കറിയത്തില്ല. എനിക്ക് സംസാരിക്കാൻ വിഷയം കിട്ടാറില്ല. പല ആൾക്കാരും എൻ്റെ പല സുഹൃത്തുക്കളും എൻ്റെ അടുത്ത് പരാതിപ്പെടുന്ന ഒരു കാര്യമാണ്, നീ എന്താ നിനക്കെന്ത് ജാടയാണോ അങ്ങനെയാണോ ഇങ്ങനെയാണോ പല കാര്യങ്ങൾ പറയാറുണ്ട്. നീ വലിയതായിട്ടൊന്നും അങ്ങനെ സംസാരിക്കാറില്ല, നമ്മളായിട്ട് അത്ര അറ്റാച്ച്ഡ് ആവുന്നില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ. സത്യം എനിക്ക് മാത്രമല്ല, കാര്യം എനിക്ക് സംസാരിക്കാൻ വിഷയം കിട്ടുന്നില്ല. ഇപ്പം ഒരു ആങ്കറിങ്ങിലോട്ട് നമ്മൾ വന്നതിന് ശേഷം ഒരു ക്യാമറയുടെ മുന്നിൽ ഒരു ടോപ്പിക് കിട്ടിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യാനെ കൊണ്ട് നമുക്ക് പറ്റും? ഒരു ഇന്റർവ്യൂ ആണെന്നുണ്ടെങ്കിൽ ഈ സാധനങ്ങളൊക്കെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ബ്ലാ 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 വന്നേക്കും. പക്ഷേ ഈ ക്യാമറ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ അതിനപ്പുറത്തേക്ക് എനിക്ക് സംസാരിക്കാൻ ഒന്നും കിട്ടാത്തൊരവസ്ഥ ഉണ്ടാവാറുണ്ട്. അത് അന്ന് ഉണ്ടായേക്കുന്ന അല്ലെങ്കിൽ അന്നുണ്ടായേക്കുന്ന അവരെ എനിക്ക് സ്നേഹത്തോടെ ഒരു വാത്സല്യം എൻ്റെ അടുത്ത് കാണിച്ചൊരു ആ രീതിയിൽ കാണിച്ചാണെങ്കിൽ കൂടി എനിക്കത് ഇത്രയും നാൾക്ക് ശേഷം ഉണ്ടായേക്കുന്ന ഒരു കാര്യം ഇത് ഇപ്പം ഞാൻ തന്നെ ആലോചിച്ച് റിഗ്രറ്റ് ചെയ്യുന്നുണ്ട്. കാര്യം അന്ന് അത്രയും നല്ല രീതിയിൽ സംസാരിച്ചില്ലെങ്കിൽ അങ്ങനെ വന്നുകൊണ്ടിരുന്ന ഒരു വ്യക്തിയായിരുന്നു ഞാൻ. പക്ഷേ ഇന്ന് എനിക്ക് ഇത്രയും ചേഞ്ചസ് ഉണ്ടായി, അതിൽ എനിക്ക് തന്നെ ഭയങ്കര ഒരു റിഗ്രറ്റ് തോന്നുന്നുണ്ട്. അപ്പം ഈ ഒരു കേസിലോട്ട് വരുമ്പോൾ, ഈ ഒരു ചേച്ചിയുടെ കേസിലോട്ട് വരുമ്പോഴത്തേക്കിന് അതും സ്ലട്ട് ഷെയിം ചെയ്തേക്കുന്ന ഒരു കാര്യം, അതും ഇത്രയും ആൾക്കാരുടെ മുന്നിൽ വെച്ചിട്ട് നല്ലത് പറഞ്ഞു തരേണ്ടുന്ന ഒരു വ്യക്തി ഇത് കാണിക്കുമ്പോൾ അതുണ്ടാക്കുന്ന ഒരു ട്രോമ എത്രത്തോളം ഭീകരമായിരിക്കും എന്നുള്ളത് എനിക്ക് മനസ്സിലാക്കാൻ പറ്റും.
കുറച്ച് കഴിഞ്ഞപ്പോഴാണ് എൻ്റെ വീട്ടുകാർ മാട്രിമോണിയിലിട്ടത്.
Okay.
അപ്പോൾ ഞാൻ ആക്ച്വലി കല്യാണം കഴിക്കാൻ റെഡിയായിരുന്നു. കാരണം ഞാൻ ആസ് എ പേഴ്സൺ എനിക്കൊരു കൂട്ട് വേണമെന്നുള്ള ഒരാളാണ്.
ആ
എനിക്ക് ഒറ്റയ്ക്ക് ലൈഫിൽ ജീവിക്കണം എന്ന് ആഗ്രഹമില്ലാത്ത ആളാണ്. എനിക്ക് ഫാമിലി വേണമെന്ന് ആഗ്രഹമുള്ള ഒരാളാണ്.
ആ
കുട്ടികൾ വേണമെന്ന് ആഗ്രഹമുള്ള ഒരാളാണ്. ഞാൻ അങ്ങനത്തെ ഒരാളായിരുന്നു. അപ്പോൾ ഞാൻ കല്യാണം കഴിക്കാൻ റെഡിയാണ്. 26-ാമത്തെ വയസ്സിൽ ഞാൻ കല്യാണം കഴിച്ചു. മാട്രിമോണിയിലിട്ടു, എൻ്റെ അച്ഛനമ്മ ഇട്ടു. ഞാൻ കുറച്ച് പേരടുത്ത് സംസാരിച്ചു. കുറച്ച് പേര് നമ്മൾ ഒന്നോ രണ്ടോ പേരെടുത്തു. അതിൽ ഒരു കോമഡി ഞാൻ പറഞ്ഞുതരാം. അതായത് ഞാൻ ഒരാളടുത്ത് സംസാരിച്ചപ്പം എൻ്റെ വീട്ടുകാർക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട അയാളാണ്. അതായത് നമ്മൾ നോക്കുമ്പോൾ നല്ല ജോലിയുണ്ട്, ജർമ്മനിയിൽ എന്തോ വലിയ ഒരു കാർ കമ്പനിയിൽ എന്തോ എഞ്ചിനീയറാണ്, നല്ല ശമ്പളമുണ്ട്, അപ്പോൾ എൻ്റെ അമ്മയ്ക്ക് ഇത് മതി, അങ്ങനെയാണ് നിൽക്കുന്നത്. സംസാരിച്ച് കഴിഞ്ഞപ്പം ആൾ സ്വാഭാവികമായിട്ടും നല്ല ബുദ്ധിയുള്ള ഒരാളായതുകൊണ്ട് ആൾക്കും ബുദ്ധിയുള്ള ആളെയാണ് വേണ്ടത്.
എന്താ ഈ പറയുന്നത്?
പറയുന്നത് കേൾക്കൂ ചേച്ചി, മുഴുവൻ കേൾക്കണം. എന്നോട് ഒരു ആപ്പ് ഡൗൺലോഡ് ചെയ്യാൻ പറഞ്ഞു. അതിന് പറഞ്ഞാൽ കുറച്ച് ഗെയിംസ് ആണ്, നമ്മളിങ്ങനെ ബുദ്ധിപരമായിട്ട് ചെയ്യേണ്ട ഗെയിംസ്. അതായത് വെക്കാബുലറി ടെസ്റ്റിംഗ് ഉണ്ട്, ഗ്രാമർ ടെസ്റ്റിംഗ് ഉണ്ട്, അങ്ങനെ പല സംഭവങ്ങളുണ്ട്. എന്നെ കൊണ്ടത് ഡൗൺലോഡ് ചെയ്യിപ്പിച്ചിട്ട് ലിറ്ററലി എന്നെ കൊണ്ട് ഞങ്ങളുടെ ഒരു ഗെയിം ഇങ്ങനെ കളിക്കുകയായിരുന്നു. സ്വാഭാവികമായിട്ടും ഞാൻ തോറ്റു.
തോറ്റോണ്ട് റിജക്ട് ചെയ്തോ ആ പ്രപ്പോസൽ?
യെസ്, കാരണം എനിക്ക് ഐക്യു കുറവാണ് സാറേ. അതിനത്ര ബുദ്ധി ഒബ്വിയസ്ലി ഞാൻ അത് അക്സെപ്റ്റ് ചെയ്യുന്നു. കാരണം എനിക്കറിയില്ല, എനിക്ക് അത്രയും ഗ്രാമർ എനിക്കറിയില്ല, എനിക്ക് അത്രയും വെക്കാബുലറി എനിക്കറിയില്ല. ആള് പിന്നെ വിവരമൊന്നുമില്ല. എന്നിട്ട് ഞാൻ എൻ്റെ അമ്മ വട്ടാണ്, that's not okay, I know.
That's not okay.
പക്ഷേ എൻ്റെ വീട്ടുകാർക്ക് അത് മതിയായിരുന്നു. അവർക്ക്
that's not okay എന്നാ? എന്തൊക്കെ അല്ലെന്ന്? അവിടെ വർഷം ഈ ഒരു ചേച്ചീനെ കല്യാണം കഴിക്കാൻ വന്നിട്ടുണ്ടായിരുന്ന ആ ഒരു വ്യക്തിയുടെ പ്രിഫറൻസ് ആയിരുന്നു അത്യാവശ്യം IQ ഉള്ള കുറച്ച് ഇന്റലിജൻ്റ് ആയിട്ടുള്ളൊരു ലേഡീനെ ആയിരിക്കണം കല്യാണം കഴിക്കുന്നത് എന്നുള്ളത്. അപ്പം അങ്ങനെ ഒരു വ്യക്തിയല്ല, ഇപ്പം അങ്ങനെ ഒരു ഗെയിം കളിച്ചു അല്ലെങ്കിൽ അങ്ങനെ ഒരു ആപ്പിനകത്തൂടെ ഇങ്ങനെ ഒരു ഗെയിം കളിച്ചു, അപ്പം അത് ഫെയിൽ ആവുകയാണ് ഈ ഒരു ചേച്ചി. അപ്പം ആ ഒരാളെ പിന്നീട് റിജക്റ്റ് ചെയ്യുക എന്ന് പറയുമ്പോഴത്തേക്കിന് that's not okay എന്നെങ്ങനെയാണ് പറയാൻ കഴിയുന്നത്? കാര്യം ഇപ്പോൾ ഒരു റിലേഷൻഷിപ്പിലാണെങ്കിൽ അല്ലെങ്കിൽ ഒരാളുടെ അടുത്ത് ഒരു കല്യാണ ആലോചന പ്രപ്പോസലായിട്ട് ഒരാൾ വരുന്നു, അല്ലെങ്കിൽ അങ്ങനെ ഒരാളുടെ അടുത്താണെങ്കിൽ ഒരു നോ പറയുന്നു. ഓക്കെ, ആ ഒരു റിലേഷനിൽ പോകാൻ താല്പര്യമില്ല എന്നുള്ളൊരു നോ ഒരു പെൺകുട്ടി പറയുമ്പോൾ, ഓക്കെ നീ ഒരു ബോൾഡായിട്ടുള്ളൊരു പെൺകുട്ടിയാണ്, നിനക്ക് നിൻ്റേതായിട്ടുള്ളൊരു ഇൻഡിവിജ്വാലിറ്റി ഉണ്ട് എന്നൊക്കെ പറയുന്ന ഇതേ സമൂഹം ആ രീതിയിൽ ഒരു ആണ് തൻ്റേതായിട്ടുള്ളൊരു ഇഷ്ടം കാര്യങ്ങൾ പ്രകടിപ്പിക്കുമ്പോഴത്തേക്കിന് that's not okay എന്ന് എങ്ങനെയാണ് പറയാൻ സാധിക്കുന്നത്? പിന്നെ ഈ കല്യാണം കഴിക്കുമ്പോഴത്തേക്കിന് ഒരു സമയത്തുണ്ടായിരുന്നൊരു ടൈം ഒരു സാധനം വരുന്നത്, അതായത് പെൺകുട്ടികളെ ആണെങ്കിൽ സർക്കാർ ഉദ്യോഗസ്ഥനെ കൊണ്ട് മാത്രമേ കല്യാണം കഴിപ്പിക്കൂ, അല്ലെങ്കിൽ പട്ടാളക്കാരനെ കൊണ്ട് മാത്രമേ കല്യാണം കഴിപ്പിക്കൂ, ഇന്ന ജോലിയുള്ളവനെ കൊണ്ട് മാത്രമേ കല്യാണം കഴിപ്പിക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് പെൺകുട്ടികൾക്കും പെൺ വീട്ടുകാർക്കുമാണെങ്കിൽ അവരുടേതായിട്ടുള്ള പ്രിഫറൻസ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പല ആൺകുട്ടികൾക്കാണെങ്കിൽ താല്പര്യമുണ്ടായിട്ടും പലർക്കും പല സ്ഥലത്തുനിന്നും റിജക്ട് ചെയ്ത് വിട്ടിട്ടുണ്ട്. അത് അവരുടെ പ്രിഫറൻസ് ആയിരുന്നു അല്ലേ? അതേപോലെ തന്നെ ഒരാണിനും താൻ തൻ്റെ വധുവായിട്ട് ജീവിതകാലം മൊത്തം ജീവിക്കേണ്ടുന്ന ഒരു വ്യക്തി ഇങ്ങനെ ആയിരിക്കണം എന്ന് അയാൾക്കൊരു കോൺസെപ്റ്റ് ഉണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ളൊരു വ്യക്തിയല്ല മുന്നിൽ കണ്ടതെന്നുണ്ടെങ്കിൽ അവിടെ ഒരു നോ പറയുമ്പോൾ that's not okay എന്ന് എങ്ങനെയാണ് പറയാൻ സാധിക്കുന്നത്? ഇതേപോലുള്ള ഒരു കാര്യം തന്നെയായിരുന്നു പണ്ട് പൃഥ്വിരാജ് സുകുമാരനാണെങ്കിൽ തൻ്റെ ഭാവി വധുവിനെ പറ്റിയിട്ട് പറഞ്ഞപ്പോഴത്തേക്കിന് ഓക്കെ ഇവനൊരു അഹങ്കാരിയാണ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്ന് പൃഥ്വിരാജ് സുകുമാരൻ പറഞ്ഞിരിക്കുന്ന കാര്യം ഞാൻ ഇങ്ങോട്ടൊന്ന് വെക്കാം.
അത്യാവശ്യമൊക്കെ ഒരു സെൻസിബിൾ ആൻഡ് ഇന്റലിജന്റ് ആയിരുന്നു.
സെൻസിബിൾ ആയിരിക്കണം.
വെച്ചാൽ ഞാൻ പറഞ്ഞ എന്ത് ചോദ്യം ചോദിച്ചാലും ഉടനെ എൻസൈക്ലോപീഡിയ പോലെ ഉത്തരം പറയണമെന്നല്ല. അത്യാവശ്യം ഒരു day to day common sense, intelligence, self respect, സാമൂഹ്യ ബോധമുള്ള ഒരു പെൺകുട്ടിയായിരിക്കണം. നമ്മൾ കുറച്ച് ബുദ്ധിമുട്ടാണ്.
പൊട്ടിത്തെറിയുള്ള പിള്ളേരെ സഹിക്കാൻ പാടാണോ കുട്ടിക്ക്?
ഞാൻ ഉദ്ദേശിക്കുന്ന ഒരു ജോലി കഴിഞ്ഞ ദിവസം വൈകുന്നേരം വീട്ടിൽ വരുമ്പോൾ വീട്ടുകാര്യങ്ങളും വാങ്ങിച്ച പച്ചക്കറിയുടെ ലിസ്റ്റുമല്ലാതെ സംസാരിക്കാൻ എന്തെങ്കിലും വിഷയങ്ങൾ നമുക്ക് പരസ്പരം ഉണ്ടാവണം. എനിക്ക് താല്പര്യമുള്ള വിഷയങ്ങളെ പറ്റി ആ പെൺകുട്ടിക്ക് സംസാരിക്കാനും ആ പെൺകുട്ടിക്ക് താല്പര്യമുള്ള വിഷയങ്ങളെ പറ്റി എനിക്ക് സംസാരിക്കാനും കഴിയണം. ഇല്ല, ഞാൻ ഒരാവശ്യമില്ല.
ഇമ്മീഡിയറ്റ് ആയിട്ട് കല്യാണം കഴിക്കേണ്ട ആവശ്യമല്ലേ ഉള്ളൂ.
ഇങ്ങനൊരു താല്പര്യം ഒരാൾ പ്രകടിപ്പിക്കുമ്പോൾ that's not okay എന്നെങ്ങനെ ഒരാൾക്ക് പറയാൻ സാധിക്കും? ഇവിടെ പിന്നെ നമ്മളൊരു പരിചയക്കാരായിട്ടുള്ള ആൾക്കാർ ഇരുന്നൊരു ഇന്റർവ്യൂ എടുക്കുമ്പോഴത്തേക്കിന് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സംസാരം ഉണ്ടാകുമ്പോൾ അവരുടെ ജീവിതത്തിലൊരു അനുഭവം പറയുമ്പോഴത്തേക്കിന് ആ ഒരു ഫ്ലോയിൽ ചിലപ്പോൾ നമ്മൾ പറഞ്ഞു പോയേക്കാം. അങ്ങനെ പറഞ്ഞാണെങ്കിൽ ഓക്കെ നമുക്കത് മനസ്സിലാക്കാം. പക്ഷേ ഇവിടെ വർഷ പറഞ്ഞേക്കുന്ന ആ ഒരു ചേച്ചി പറഞ്ഞേക്കുന്ന it's not okay എന്ന് പുള്ളിക്കാരി പറയുമ്പോഴത്തേക്കിനൊക്കെ പുള്ളിക്കാരി കടന്നു നിൽക്കുന്ന സാഹചര്യം കാര്യങ്ങളൊക്കെ ആ രീതിയിലായിരിക്കും പുള്ളിക്കാരി പറഞ്ഞിട്ടുണ്ടാവുക. പക്ഷേ ഇതൊരു തേർഡ് പേഴ്സൺ ഒരാൾ കേൾക്കുമ്പോഴത്തേക്കിന് ഇത് that's not okay എന്ന് പറഞ്ഞുകൊണ്ട് അയാളുടെ പ്രിഫറൻസ് ഉണ്ട്, അയാളുടെ ചില തീരുമാനങ്ങളുണ്ടല്ലേ. ഇവിടെ പൃഥ്വിരാജ് സംസാരിക്കുന്ന പോലെ തന്നെയാണെങ്കിൽ ഇപ്പം ഞാൻ എൻ്റെ കാര്യത്തിലാണെങ്കിൽ ഫ്രണ്ട്സിനെ ചൂസ് ചെയ്യുന്നത് ഈ പറയുന്ന ഓരോ പ്രിഫറൻസ് നോക്കിയിട്ട് തന്നെയാണ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് വളരെ ക്ലോസ് ആയിട്ടുള്ള വളരെ വിരലെണ്ണാവുന്ന ചുരുക്കം കുറച്ച് ഫ്രണ്ട്സ് മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ള ആൾക്കാർ എൻ്റെ ഫ്രണ്ട്സ് തന്നെയാണ്, പക്ഷെ അവരൊരിക്കലും എൻ്റെ ക്ലോസ് ആയിട്ടുള്ള ആൾക്കാരില്ല. ഞാൻ അവിടെ ഒരു പ്രിഫറൻസ് കൊടുക്കുന്നുണ്ട്. ഒരു സുഹൃത്തെന്ന് പറയുമ്പോൾ ഇപ്പം എന്നെ പറ്റിയിട്ടൊരു കുറ്റമോ അല്ലെങ്കിൽ കുറവുകളോ തെറ്റുകളോ ഉണ്ടെങ്കിൽ അത് എൻ്റെ മുഖത്ത് നോക്കി വേണം പറയാൻ. അത് ഞാനില്ലാത്തപ്പോൾ മറ്റൊരാളുടെ അടുത്ത് പോയി സംസാരിച്ചിട്ട് പിന്നീട് അതിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഒരു വ്യക്തിനെ എനിക്കൊരിക്കലും ഒരു സുഹൃത്തായിട്ട് കാണാൻ കഴിയില്ല. അത് എൻ്റെ പ്രിഫറൻസ് ആണ്. അങ്ങനെ പല കാര്യങ്ങൾ ഞാൻ നോക്കാറുണ്ട്. ഒരു വളരെ ക്ലോസ് ആയിട്ടൊരാളെ ഒരു ഫ്രണ്ടിനെ കാണുന്നതിന് അങ്ങനെ പല കാര്യങ്ങൾ ഞാൻ നോക്കാറുണ്ട്. അത്തരത്തിൽ നമ്മളൊരു ലൈഫ് പാർട്ണറിനെ തിരഞ്ഞെടുക്കുമ്പോഴാണെങ്കിൽ കൂടി അത്തരം കാര്യങ്ങളൊക്കെ ആൾക്കാർ നോക്കൂലേ. അവിടെ ഒരു സ്ത്രീ ചെയ്യുമ്പോൾ മാത്രം, ഒരു പെൺകുട്ടി ചെയ്യുമ്പോൾ മാത്രം അത് ബോൾഡാണ്, അവളുടെ ഇൻഡിവിജ്വാലിറ്റി ആണ്, നമ്മൾ ഭയങ്കരമായിട്ട് കൺഗ്രാജുലേറ്റ് ചെയ്യാറുണ്ട്. പക്ഷേ ഒരു പുരുഷൻ ചെയ്യുമ്പോഴത്തേക്കിന് it's not okay, അതൊരിക്കലും ഫെയർ ആയിട്ടുള്ളൊരു കാര്യമല്ല.
എൻ്റെ കരിയറിൽ ഒരുവിധ കോംപ്രമൈസ് ഞാൻ ചെയ്യില്ല. അത് എൻ്റെ അനുഭവം കൊണ്ടാണ് ഞാൻ പറയുന്നത്. കാരണം ഞാൻ മനസ്സിലാക്കുന്നത് എനിക്ക് ഏറ്റവും കൂടുതൽ ഹാപ്പിനെസ് കിട്ടുന്നത് ഞാൻ നല്ലൊരു വർക്ക് കഴിഞ്ഞ് വരുമ്പോഴാണ്, എനിക്കതിൽ റിസൾട്ട് ഉണ്ടാകുമ്പോഴാണ്. അത് കഴിഞ്ഞ് വരുമ്പം എൻ്റെ ഫാമിലി എല്ലാവരും ഉണ്ടെങ്കിൽ അതാണ് എൻ്റെ സന്തോഷം. അല്ലാണ്ട് ഈ പറഞ്ഞ ഒന്നും ഇല്ലാണ്ട് വെറുതെ വീട്ടിലിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഒരിക്കലും എൻ്റെ ഫാമിലിനെ നോക്കുന്ന ഒരു ഹാപ്പി ആയിട്ടുള്ള ഒരാളായിരിക്കില്ല.
എനിക്കറിയാം ഇന്ന് ഞാൻ ഏൺ ചെയ്യുന്നതിൻ്റെ വില എന്താണ്, അല്ലെങ്കിൽ എൻ്റെ കരിയറിൻ്റെ വില എന്താണെന്നുള്ളത്. അപ്പം
ഇത് ഈ വർഷ ഈ ഒരു ചേച്ചിയുടെ പ്രിഫറൻസ് ആണ്. തൻ്റെ ലൈഫ് എങ്ങനെയായിരിക്കണം, എങ്ങനെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ളത് ഈ ഒരു ചേച്ചിയുടെ തൻ്റെ തീരുമാനങ്ങളാണ് അല്ലേ. അപ്പോൾ ആ ഒരു കാര്യത്തിനെ എല്ലാവരും റെസ്പെക്ട് ചെയ്യണം. ഇപ്പോൾ ഈ ചേച്ചിയുടെ പാർട്ണർ ആണെങ്കിലും ഇത്തരം കാര്യങ്ങൾക്കൊക്കെ വാല്യൂസ് കൊടുക്കാൻ പറ്റണം അല്ലേ. ഇത്തരം കാര്യങ്ങൾക്ക് വാല്യൂസ് കൊടുക്കാൻ പറ്റുന്ന ഒരാളല്ല തൻ്റെ പാർട്ണറായിട്ട് വരുന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് ആ ഒരു ദാമ്പത്യം മുന്നോട്ട് പോവുക? ഇപ്പം പൃഥ്വിരാജ് സുകുമാരൻ പറഞ്ഞ പോലെ തന്നെ നല്ലൊരു സുഹൃത്തായിരിക്കണം തൻ്റെ ഭാര്യ എന്ന് പറയുന്നത്. എല്ലാ ദിവസവും വന്നിട്ട് ഈ പച്ചക്കറിയുടെ ടിപ്പിക്കൽ മലയാളികളുടെ ഒരു കാര്യമാണ് പച്ചക്കറിയുടെ അതിൻ്റെ ഇതിൻ്റെ കണക്ക് പറച്ചിലുകൾ മാത്രമല്ലാതെ മറ്റ് പല വിഷയങ്ങളെ കുറിച്ചിട്ട് സംസാരിക്കാൻ പറ്റണം ഒരു സുഹൃത്തിൻ്റെ അടുത്ത് എന്ന പോലെ. അപ്പം പൃഥ്വിരാജിൻ്റെ ആ ഒരു ഇതായിരുന്നു, അല്ലെങ്കിൽ ഈ ചേച്ചിനെ കാണാൻ വന്നിട്ടുള്ളൊരു വ്യക്തിയുടെ ഇതായിരുന്നു, ഇച്ചിരി അത്യാവശ്യം ഇൻ്റലിജൻ്റ് ആയിരിക്കണം, അത്യാവശ്യം ഐക്യമുള്ളൊരു വ്യക്തി ആയിരിക്കണം. അത് അയാളുടെ പ്രിഫറൻസ് ആണ്. അതല്ലാത്തൊരു വ്യക്തിനെയാണ് കല്യാണം കഴിക്കുന്നത് എന്നുണ്ടെങ്കിൽ അവരിനി ജീവിച്ച് മുന്നോട്ട് പോകുമ്പോഴത്തേക്കിന് അവർക്കിടയിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരിക്കും. പിന്നീട് ഒരു ഘട്ടം കഴിയുമ്പോഴത്തേക്കിന് അവിടെ ഡിവോഴ്സ് എന്ന് പറഞ്ഞ് അവർ നേരെ രണ്ടും രണ്ട് വഴിക്ക് പിരിയാണ്. അതിലും ഭേദം തുടക്കത്തിൽ ഇത്തരത്തിലുള്ളൊരു കാര്യം ചെയ്യല്ലേ ചെയ്യേണ്ടത്. ഇത് ഒരു പെൺകുട്ടി ഇത്തരം ഒരു തീരുമാനം എടുക്കുമ്പോൾ അതിനെക്കുറിച്ചായിരിക്കും കൂടുതൽ ഇത്തരം സംസാരങ്ങൾ വരും. പക്ഷേ ഒരു പുരുഷൻ ഇത്തരത്തിലൊരു തീരുമാനം എടുക്കുമ്പോഴത്തേക്കിന് it's not okay എന്ന് പറഞ്ഞ് തള്ളിക്കളയുന്ന ഒരു കാര്യം ഒരിക്കലും നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്ന, എൻകറേജ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ല.
ഇല്ലാതെ ഒരു പെണ്ണ് ജീവിക്കാൻ പറ്റില്ല, ഒരു പൈസ ഇല്ലാതെ ഒരു പെണ്ണിന് ഒന്നും ചെയ്യാൻ പറ്റില്ല. നമുക്ക് പെണ്ണെന്നല്ല, ഒരാൾക്കും എല്ലാവരും പറയും പൈസ, money is not happiness. I say money is the happiness. പൈസ കൊണ്ട് മാത്രം നമ്മുടെ പല പ്രശ്നങ്ങളും തീരുള്ളൂ. I mean ഒട്ടുമിക്ക പ്രശ്നങ്ങളും.
സത്യമാണ്, മണി can buy happiness. പൈസയുടെ വില എത്രത്തോളം ഉണ്ടെന്നുള്ളത് പൈസ ഒരുപാടുള്ള ആൾക്കാർക്ക് ചിലപ്പം മനസ്സിലായെന്ന് വരത്തില്ല. ഇതിൻ്റെ വാല്യൂസ്, ഇതുകൊണ്ട് നമുക്ക് ഹാപ്പിനെസ് ബൈ ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യം അത് പൈസ ഇല്ലാത്തവൻ്റെ അടുത്ത് ചോദിച്ചാൽ മാത്രമായിരിക്കും മനസ്സിലാക്കാൻ പറ്റുക. അപ്പോഴും കുറേ ആൾക്കാർ പറയും പൈസ കൊണ്ട് വാങ്ങിക്കാൻ പറ്റാത്ത പല കാര്യങ്ങളും ഈ ലോകത്തുണ്ട്. ശരിയാണ്, അപ്പോഴും പൈസയ്ക്ക് അതിൻ്റേതായിട്ടുള്ള വാല്യൂസ് ഉണ്ട്. മുമ്പൊരിക്കൽ ഷാറുഖ് ഖാൻ തന്നെ പറഞ്ഞേക്കുന്നൊരു കാര്യമുണ്ട്, പൈസ ഉള്ളവനാണെങ്കിൽ ഇതിനെപ്പറ്റി വലിയ ബോധര കാര്യങ്ങളൊന്നും ചെയ്യത്തില്ല, അതിനായിട്ട് അതുകൊണ്ട് അത് നമ്മുടെ ലൈഫിലുണ്ടെങ്കിൽ എത്രത്തോളം ഹാപ്പിനെസ് ഉണ്ടാവും എന്നുള്ളത് ഈ പൈസ ഉള്ള ആൾക്കാർക്ക് അത്രത്തോളം അറിയണമെന്നില്ല. പക്ഷേ അതില്ലാത്തവന് മാത്രമേ അറിയുള്ളൂ പൈസ നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ എത്രത്തോളം ഹാപ്പിനെസ് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും എന്നുള്ള കാര്യങ്ങൾ. നിങ്ങൾ തന്നെ ഒന്ന് സിമ്പിളായിട്ട് ആലോചിച്ച് നോക്കുക. നിങ്ങൾക്കാണെങ്കിലും ജീവിതത്തിൽ പല പ്രശ്നങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. ഇതിലെ പല ഒരു മെജോറിറ്റി പ്രശ്നങ്ങളും കയ്യിൽ അത്യാവശ്യം പൈസ ഉണ്ടെങ്കിൽ തീർക്കാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ തന്നെയായിരിക്കും. പിന്നെ ഇത്രയൊക്കെ തന്നെയായിരുന്നു ഈ ഇന്റർവ്യൂവിനകത്ത് കൂടുതലായിട്ടും പറഞ്ഞിട്ടുണ്ടായിരുന്നത്. മെയിനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നത് പുള്ളിക്കാരുടെ ലൈഫിലെ പല കാര്യങ്ങളും ഇതിനകത്ത് സംസാരിക്കുന്നുണ്ട്. പിന്നെ ഇക്വാലിറ്റി, അത് രണ്ട് കൂട്ടർക്കും ഒരേപോലെ തന്നെ കിട്ടേണ്ടുന്ന ഒരു കാര്യം തന്നെയാണ്. പെണ്ണ് ചെയ്യുമ്പോൾ it's okay, ഒരാണ് ചെയ്യുമ്പോൾ it's not okay എന്ന് പറയുന്ന കാര്യം ഒരിക്കലും നമുക്ക് എൻകറേജ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ല. എന്നാണെങ്കിൽ ഇതൊക്കെ ആയിട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നുള്ളത് തീർച്ചയായിട്ടും താഴെ കമന്റ് ബോക്സിൽ പറയാം. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ശരി, ബൈ.